തൃശൂർ വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ദിവ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവായ കുഞ്ഞുമോനാണ് കൊലപ്പെടുത്തിയത്.
ശനിയാഴ്ചയായിരുന്നു സംഭവം. സെയിൽസ് ഗേളായി ജോലി നോക്കിയിരുന്ന ദിവ്യയ്ക്ക് മറ്റൊരു വ്യക്തിയുമായി സൗഹൃദമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് ഭാര്യ മരിച്ചു എന്നാണ് കുഞ്ഞുമോൻ ആളുകളോട് പറഞ്ഞിരുന്നത്. ഭാര്യയ്ക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് സമീപത്തുള്ള ആശുപത്രിയിലേക്ക് ദിവ്യയെ കുഞ്ഞുമോൻ എത്തിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തും മുമ്പ് ദിവ്യ മരിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് കൊണ്ടുവരികയും ബന്ധുക്കളോടും അയൽവാസികളോടും ദിവ്യ നെഞ്ചുവേദനയെ തുടർന്ന് മരിച്ചു എന്ന് പറയുകയുമായിരുന്നു. ഇൻക്വസ്റ്റിനെത്തിയ പോലീസിന് കുഞ്ഞുമോന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം പുറത്തുവന്നത്. ബസ്സിലാണ് ദിവ്യ ജോലിക്ക് പോവാറുള്ളത്. മറ്റൊരാളുമായി സൗഹൃദമുണ്ടെന്ന് സംശയം തോന്നിയ കുഞ്ഞുമോൻ ബസ്സിൽ ഭാര്യയെ പിന്തുടരുകയായിരുന്നു. ജോലിസ്ഥലത്തേക്കുള്ള വഴിമധ്യേ ദിവ്യ ബസ്സിൽ നിന്നിറങ്ങി ഒരു യുവാവിന്റെ ബൈക്കിൽ കയറിപ്പോകുന്നത് കുഞ്ഞുമോൻ കണ്ടു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. Kairali News, Thrissur.